അപ്പൊ കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. രാമേട്ടൻ ആ കട കണ്ടോ?
ആ കണ്ടു, കൊള്ളാലോ.
അവിടെ സൂപ്പർ സാധനം കിട്ടും, കുലുക്കി സർബത്ത്.
കുലുക്കി സർബത്താ?
കുടിച്ചിട്ടില്ല?
ഇല്ലല്ല.
എന്നാ നമുക്കിപ്പോ ഒരെണ്ണം കുടിക്കാം.
ഓ ആയിക്കോട്ടെ.
എന്നാ വാ.
കൽക്കട്ടി പോയ പോലുണ്ട് മൊത്തം ബംഗാളികളാ.
ആ സേട്ടാ, കുലിക്കുണ്ട് സേട്ടാ.
ബൈ, കുലുക്കി സർബത്തില്ലേ? കുറെ ഫ്ലേവർ ഉണ്ട് രാമേട്ടാ, ഏതാ വേണ്ടേ?
ബൂസ്റ്റ് ഉണ്ട്, പപ്പായ ഉണ്ട്, ബാദാം ഉണ്ട്, പച്ചമാങ്ങ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, മുസമ്പി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്.
ഇത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ. പൈനാപ്പിൾ.
ഓക്കെ, പൈനാപ്പിൾ ചോട്ടു, പൈനാപ്പിൾ.
ഇത് മതി, അത് മതി. ഓ
അതെ, ഇത് മതി, പൈനാപ്പിൾ. ഗംഭീര സാധനാ, നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ.
ആണാ? ആ
അങ്ങനെ എന്തൊക്കെ കിടക്കുന്ന കഴിക്കാൻ പൊളിയാണ്.
ആ ആ ഉം.
അവൻ പണി തുടങ്ങി. രാമേട്ടൻ കഴിച്ചില്ലേ?
ഞാനിതുവരെ കഴിച്ചിട്ടില്ല.
ഗംഭീര സാധനാണ്.
അതെ, ഞാൻ കഴിച്ചിട്ടില്ല.
എന്റെ സ്റ്റാമിന അതല്ലേ.
ഓ കുലുക്കുവോ?
കുലുക്കാണ്ടിങ്ങനെ കുലുക്കി സർബത്ത് ഉണ്ടാക്കുക.
ആ
പണ്ട് അവന്മാർ പണി തുടങ്ങി രാമേട്ടാ.
ആ, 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 അയ്യോ. ആ, ജഗ ജഗ ജഗ, ഗ. കുലുക്കി സർബത്തല്ല, കറക്കി
കണ്ടാ കണ്ടാ, ഇതാണ് പമ്പരം കുലുക്കി.
ആ, അത് തന്നെ കറക്കി സർബത്ത്.
ആഹാ ഹായ്,
എന്റെ അമ്മോ, ക്ലാസ് പൊട്ടില്ലേ?
ഇപ്പൊ കാണാം കിടിലോസ്കി.
പൊളി സാധനം.
എന്നാ സേട്ടാ പൈനാപ്പിൾ കുലുക്കി.
ഇതാണ് സാധനം.
ഞാൻ നോക്കട്ടെ.
ആ
ഉം. ഉം, ഉം, ഉം. നീ വേണ്ട വേണ്ട വേണ്ട, നീ ആദ്യം കുടിക്ക് കുടിക്ക്.
ആ
ആ കുടിച്ചാ കുടിച്ചാ നോക്കട്ടെ നോക്കട്ടെ. ഉം. ആ ഉം.
എന്താ കൊതിയാവുന്നുണ്ടോ? വേണോ?
ഒരു സ്ട്രോ തരൂ. ആ ഉം. നോക്കട്ടെ, ഒന്നിച്ച് വലിക്കാം. വലിച്ചോ വലിച്ചോ. ഉം, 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 ഉം.
താനെ തീർക്കോ?
ആ ഉം, ഉം.
വേഗം കുടിച്ചേക്ക.
നമ്മൾ കുറച്ചുകൂടി ഇല്ലേ പ്രാക്ടിക്കൽ ആവണം.
ആവണം.
രാമേട്ടൻ്റെ പുറകെ നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
ആ
നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ ആ ഒരു കൊലയാണ് ഇതിനൊക്കെ പ്രശ്നമായത്. ഇപ്പം നമ്മൾ ഓവർ തിങ്ക് ചെയ്യാതെ നമ്മൾ അതിൽ നിന്ന് ഊരുക, പടം ചെയ്യുക, രക്ഷപ്പെടുക, അതേ വഴിയുള്ളൂ.
പണം ചെയ്യണേ ആദ്യം പണം ഉണ്ടാകണ്ടേ?
ആ ഇപ്പം നടക്കും.
അതിന് കല്ലേപ്പുള്ള സ്ഥലം ആദ്യം വിൽക്കണം. രാമേട്ടന്റെ ഒപ്പം എനിക്കറിയാവല്ലോ.
പാലക്കാടേക്ക് പോട്ടെ, ഒരു കാര്യമില്ല.
ആ അതില്ല, അവിടെ രക്ഷയില്ലാത്തോണ്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്.
ഇനിയിപ്പോൾ ഇവളുമാരുടെ ബോഡി മാറ്റിയ രാമേട്ടനാണോ എന്നും നമുക്കറിയില്ലല്ലോ. നമുക്കത് കണ്ടുപിടിക്കണം.
അതെ.
ഒരു പന്നിക്കുട്ടികൾക്ക് പോലും അതറിയില്ലല്ലോ.
ആ എന്തൊക്കെയല്ല കൊലപാതക കേസിൽ നമുക്ക് രക്ഷപ്പെടണം.
ആ
എനിക്ക് ആ ബ്രോക്കർ കുഞ്ഞപ്പനൊരു സംശയമുണ്ട്.
ബ്രോക്കർ കുട്ടപ്പന് കൈയുണ്ട് ഉറപ്പല്ലേ?
ആ
അവനും കൂടി ചേർന്നിട്ടാണ് ഈ കളിയെ കളിക്കണേന്നേ.
ആ അതന്നെ.
വേറെ ഉടായിപ്പാണ് അവൻ. ഈ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവൂട്ടാ.
ആ
ആ ഏ രാമേട്ട നമ്മുടെ കുട്ടപ്പൻ പറഞ്ഞ് നാവെടുത്തില്ല.
ഏ ആ നിർത്ത് നിർത്ത് നിർത്ത്. ദേ നിൽക്കുന്നവൻ, ദേവൻ, വാ വാ.
ഏ പിടിച്ചവനാ, നിങ്ങളിറങ്ങിയ ഞാൻ ഈ വണ്ടി ഒന്ന് നോക്കട്ടെ. വേഞ്ചല്ലേ
അയ്യോ, ഇവിടെ ഇരുത്തി ദൈവമേ.
ഡാ
അയ്യോ, എന്റെ പുറകെ വരരുത്, എന്റെ പുറകെ വരരുതെന്നാ പറഞ്ഞേ.
പിടിയാ. എടോ ഓർഡർ പിടി. ഡോ എടാ
ഇവനെ ഞാൻ ശരിയാക്കിയിട്ടുള്ളൂ ബാക്കി കാര്യം. എടാ നിക്കണവിടെ.
അവിടെ നിൽക്ക.
എടാ എനിക്ക് ചാടാൻ മേലെ, ഞാൻ ഹനുമാനല്ല.
എടാ
അവിടെ മര്യാദക്ക്
അല്ല ചാടണ്ട, അവിടെ
വാടാ ഇങ്ങോട്ട്.
നിക്ക്.
നിന്നോ, അവിടെ നിന്നോളാം. ഞാൻ താഴെ ചാടും.
നിന്നെ തല്ലാനും കൊല്ലാനൊന്നുമല്ല, നിക്കണ ഏ
ബാബാ ചാട്.
ഇവന്മാരിത്.
അയ്യോ ഡാ വാടാ.
ഓയ്. ആ
ഡാ
മര്യാദയ്ക്ക് കീഴടങ്ങിക്കോ.
വേണ്ട വേണ്ട, വരരുത്, ഇങ്ങോട്ട്
ഡാ
മര്യാദയ്ക്ക് അല്ലെങ്കിൽ നിന്നെ വെള്ളത്തിൽ മുക്കാൻ കൊല്ലും.
വരരുത്. ഏ
മര്യാദക്ക്
മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് കേട്ടോ.
ഇവന്മാർക്ക് പ്രാന്തമായോ?
നിക്കുന്നതാണ് നിനക്ക് നല്ലത്.
എന്തിനാന്നേ?
ഡാ അയ്യോ
ചാടരുത്, ചാടരുത്.
ചാടരുത്.
ഏ ആ എടാ നിക്കണ അവിടെ ഒന്ന്.
എടാ ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല.
എടാ കൂതറേ, നീ ചാടിയലി നിന്നെ വെള്ളത്തിലിറങ്ങി ഞങ്ങൾ പിടിക്കും.
ആ ആ ആ
ഇവന്മാര്.
പിടിക്കുമല്ലോ.
പിടിക്ക് പിടിക്ക്.
വേണ്ട, കബഡി
ആ ഇനി അനങ്ങി പോരുത്.
ഏ ആഹാ,
കബഡി കബഡി.
ആഹാ ആഹാ
അപ്പ ശരി.
ആ ആ വേണ്ട,
ഏ
ആ പിടിച്ചോ,
അയ്യോ
ആഹാ
ചാട്.
കബഡി കബഡി.
ആഹാ ഏ
ആ കബഡി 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 കബഡി.
അങ്ങനെ
ആ കബഡി കിട്ടി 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 കബഡി
അയ്യോ പിടിക്കലേ.
ആ കൊടു
കബഡി.
അയ്യോ,
കൊടു.
ഈ ഈടി എന്തിനാന്നറിയാമോ?
ആരാ എന്നാ?
ആ
ഏ
കാരണം വല്ലാത്ത ചേട്ടനെ എന്നെ ഇവിടെ ഓടിച്ചേന്. ആ
നിന്നെ അടിച്ച എന്തിനാന്നറിയാവോ? ഒരാഴ്ച മുമ്പ് എന്നെ വേറൊരു ഗുണ്ടയെ കൊണ്ട് തല്ലിച്ചില്ലേ, അതിന്റെ പ്രതികാരമാ.
നിനക്ക് ഞങ്ങളാരാന്നറിയോ?
ഇല്ല.
രാമേട്ടന്റെ മക്കളെ ഞങ്ങള്. ആ ആ
ഏ ആ രാമേട്ടന്റെ മക്കളാണോ നിങ്ങള്?
ആ ആ ഇനി നിനക്ക് ഗുണമുള്ളൊരു കേസുണ്ട്,
ഈ കൂട്ടളങ്ങ പോലെ ഇരിക്കണേ. ഇനി ഇടികൊള്ളാനാണോ?
അല്ല,
പറയട്ടെ?
ഏ
ചിക്കിളി കിട്ടുന്ന കേസാ.
ആ അതായത് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു പാതിരാത്രി.